ഹായ്, ഇന്നൊരു വെളുപ്പിനത്തെ വ്ളോഗാണ് ചെയ്യുന്നത്. ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ടൈമേ ആയിട്ടുള്ളേ. എപ്പോഴും ഞാൻ ഈ ടൈമിലാണ് ജിമ്മിൽ പോകുന്നത്. അപ്പോൾ ജിമ്മിലെ ഒരു സ്പെഷ്യൽ വ്ളോഗാണിന്ന് ചെയ്യുന്നത്. എന്താ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പുതിയ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് ഗൈസ്, എൻ്റെ വയറിനും കാലിനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നാളും നോർമലി കുഞ്ഞു കുഞ്ഞു വർക്കൗട്ട് ചെയ്താണ് ഞാൻ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ജിമ്മിലെത്തി നോർമലി ഞാൻ ചെയ്യുന്ന വർക്കൗട്ടും വാമപ്പും ഒക്കെ ചെയ്ത് മാസ്റ്റർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നേ പുതിയത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതാണ് ചെയ്ത് തുടങ്ങിയത്. ഇത് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര സിമ്പിളായിരുന്നു. പക്ഷേ വെയിറ്റും കൂടെയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, എനിക്ക് ചെയ്യാനേ പറ്റണില്ലായിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെയാണ് റെഡിയായത്. ഒരു കണക്കിന് എത്രയൊക്കെ പത്ത് പ്രാവശ്യമൊക്കെ ഞാനങ്ങ് ചെയ്തേ. അപ്പോൾ ജിമ്മിൽ പോകുന്നവർ ഓർക്കുമായിരിക്കും ഇതെന്താ സ്പെഷ്യലായിട്ട് കാണിക്കാനുണ്ടാവുന്നതെന്ന്. പക്ഷേ ജീവിതത്തിലാദ്യമായിട്ട് ജിമ്മിൽ പോകുന്ന എനിക്കിതൊക്കെ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് ചെയ്ത് ഞാൻ വന്ന് നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് കുളിക്കട്ടെ. Okay, bye.